ലിജോ ജോസ് പെല്ലിശ്ശേരി പുതുമുഖങ്ങളെ മാത്രം അണിനിരത്തി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറിയ നടിയാണ് അന്ന രേഷ്മ രാജൻ. ഏറെ വിജയം നേടിയ ചിത്രത്തിലൂടെ അന്നയും ഏറെ ശ്രദ്ധേയയായി. ലിച്ചി എന്നായിരുന്നു അന്ന അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര്. അങ്കമാലി ഡയറീസിന് ശേഷം അന്നയുടെ കഥാപാത്രം അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടതിനാൽ അന്നയുടെ യഥാർത്ഥ പേരൊക്കെ പ്രേക്ഷകർ മറന്നുപോയി. ആ സിനിമയ്ക്ക് ശേഷം യഥാർത്ഥ പേരൊന്നും താരത്തെ ആരും വിളിക്കാറില്ല. എല്ലാവരും ലിച്ചി എന്നാണ് നടിയെ വിളിക്കുന്നത്. അന്നയ്ക്കും ആ പേര് ഇഷ്ടമാണ്. സിനിമയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആലുവ രാജഗിരി ആശുപത്രിയിൽ നഴ്സായിരുന്നു അന്ന. ഇതുവരെ 11ഓളം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ആദ്യ സിനിമയ്ക്ക് ശേഷം അന്ന പിന്നീട് ചെയ്ത സിനിമകൾ ഏറെയും ടോപ്പ് സ്റ്റാറുകൾക്കൊപ്പമായിരുന്നു. മോഹൻലാൽ നായകനായ വെളിപാടിന്റെ പുസ്തകം, ജയറാം നായകനായ ലോനപ്പന്റെ മാമോദീസ, മമ്മൂട്ടി നായകനായ മധുരരാജ, ധ്യാൻ നായകനായ സച്ചിൻ, പൃഥ്വിരാജും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളായ അയ്യപ്പനും കോശിയും എന്നിവയാണ് അന്ന ചെയ്ത ബിഗ് സ്റ്റാർ സിനിമകൾ. ബിബിൻ ജോർജ് നായകനായ തിരുമാലിയാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത അന്ന രാജന്റെ സിനിമ. വേറെയും സിനിമകൾ അന്നയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അഭിനയത്തിൽ മാത്രമല്ല ഉദ്ഘാടന വേദികളിലും സജീവമാണ് താരം. ഇതിനോടകം കേരളത്തിൽ അങ്ങോളമിങ്ങോളം നിരവധി ഉദ്ഘാടനങ്ങൾ താരം ചെയ്തു കഴിഞ്ഞു. മോഡലിംഗിലും സജീവമായ ലിച്ചി മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവമാണിപ്പോൾ പങ്കിട്ടിരിക്കുന്നത്. താരം സൂപ്പർ താരങ്ങളെക്കുറിച്ച് പറയുന്ന വീഡിയോ വൈറലാണ്. മമ്മൂക്ക നമ്മളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ്. നമ്മളൊന്നും ആരുമല്ല അദ്ദേഹത്തിന് മുൻപിൽ. എന്നാലും അദ്ദേഹം അങ്ങനെയാണ്. ഒരിക്കൽ സെറ്റിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ തന്നെ അദ്ദേഹം എഴുന്നേറ്റു. അത് കാണുമ്പോൾ നമ്മളൊന്ന് ഞെട്ടും. നമ്മളെ കണ്ടിട്ട് തന്നെയാണോ ഞാൻ ബാക്കിലൊക്കെ നോക്കി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അത്രയും ഡൗൺ ടു എർത്തായ ആളാണ്. അയ്യോ മമ്മൂക്ക ഇരിക്കെന്ന് നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെയാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കുന്ന സമയത്തും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ലാലേട്ടന്റെ അടുത്ത് അത്രയും പേടി ഉണ്ടായിരുന്നില്ല. മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്റെ കാലിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക വന്നിട്ട് എന്റെ കൈ പിടിച്ചിരുന്നിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. സിദ്ദിഖിക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിലാക്സ് ആകും. ഇന്നസെന്റ് ചേട്ടനും അങ്ങനെ തന്നെയാണ്. വളരെ സീരിയസ് ആയ കാര്യങ്ങളാണെങ്കിലും പറയുന്നത് അത്ര കോമഡിയായിട്ടായിരിക്കും. നമ്മൾ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കാകും. അദ്ദേഹം എല്ലാ കാര്യങ്ങളും കോമിക് രീതിയിലാണ് അവതരിപ്പിക്കുക. ഭയങ്കര വൈബ് കൊണ്ടുവരും. ലാലേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഷൂട്ടിംഗ് സെറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ എൻട്രിയാണ് മനസ്സിൽ നിറയുന്നത്. നമ്മൾക്കൊക്കെ ഷൂട്ടിംഗ് തുടങ്ങി 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ലാലേട്ടൻ വരുന്നുവെന്നറിഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ജസ്റ്റ് ജനലിലൂടെ നോക്കുമ്പോൾ ചന്ദനത്തിന്റെ മണമാണ്. ഏതോ ഒരു ഗന്ധർവൻ വരുന്നൊരു ഫീലായിരുന്നു അദ്ദേഹം കയറി വന്നപ്പോൾ. നമ്മൾക്ക് വൈകുന്നേരമായിരുന്നു ഷൂട്ട്, നല്ല ടയേർഡും. പക്ഷേ അദ്ദേഹം കയറി വരുമ്പോൾ ഒരു ഭയങ്കര എനർജിയാണ് നമുക്ക് കിട്ടുക. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ലാലേട്ടൻ കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണെന്ന്. അത് സത്യമാണ് എന്നാണ് അന്ന രാജൻ പറയുന്നത്.